ഹലോ ഗൈസ്, ഇന്ന് ഒരു ബുധനാഴ്ച ദിവസം കേട്ടോ നമ്മൾ uber ഓടാൻ ഇറങ്ങിയത്. ഇന്ന് ബുധനാഴ്ച ദിവസം നമ്മളൊരു പുതിയൊരു ചലഞ്ചായിട്ട് ഇറങ്ങിയത്. പതിനാല് മണിക്കൂറാണ് നമുക്ക് ഊബറിൽ ഡ്രൈവിംഗ് ടൈം അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടിന്യൂസ് പതിനാല് മണിക്കൂർ. ഇന്ന് നമ്മൾ പതിനാല് മണിക്കൂർ ഓൺലൈനിൽ ഇരുന്നിട്ട് നമ്മൾ പതിനാല് മണിക്കൂർ uber ഓടാനുള്ള പരിപാടിയാണ്. അതിൽ എത്ര ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ഇന്നത്തെ നമ്മൾ ചലഞ്ച്. പതിനാല് മണിക്കൂർ നമ്മൾ ഓടും. അതിന് ഇന്ന് എത്ര ടൈം ആയാലും വേണ്ടില്ല, പതിനാല് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിന്ന് ഓടും. ഇന്ന് എത്ര ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റണമെന്ന് നമ്മൾ നോക്കട്ടെ. അപ്പം എന്തായാലും നമുക്ക് ഊബറും കാര്യങ്ങളൊക്കെ ഒന്ന് ഓണാക്കട്ടെ കേട്ടോ. നമ്മളിന്ന് റാപ്പിഡൊന്നും ഓൺ ഓണാക്കുന്നില്ല, uber മാത്രമേ ഓണാക്കുന്നുള്ളൂ. പതിനാല് മണിക്കൂർ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇന്ന് ഓടാൻ പോവാം. അതിന് എത്ര ഇന്ന് എത്ര ടൈമാണെന്ന് പറഞ്ഞാൽ പതിനാല് മണിക്കൂർ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് എത്ര ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും നോക്കട്ടെ. അപ്ഡേഷനും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ ഊബറിൽ. എന്തായാലും നമ്മൾ uber ഓണാക്കാൻ പോവാണ്. വെഹിക്കിൾ ഓക്കെ, നമ്മൾ uber ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ട്രിപ്പ് അടിച്ചിട്ട് ഇന്നത്തെ ട്രിപ്പ് ചിലപ്പം വീഡിയോ ചിലപ്പം കുറച്ച് ലെങ്ത് കൂടും, ചിലപ്പം ലെങ്ത് നമ്മൾ മാക്സിമം ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യുക. കാരണം പതിനാല് മണിക്കൂർ പറഞ്ഞാൽ അത്യാവശ്യം നമ്മൾ വീഡിയോ എടുക്കേണ്ടി വരും. പിന്നെ നമ്മൾ പതിനാല് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ഓടും കൂടെ അല്ലേ. അപ്പം എന്തായാലും നമ്മൾ ട്രിപ്പ് അടിച്ചിട്ട് കാണാം കേട്ടോ. ഇനി നമുക്കിപ്പോൾ ഒരു മാച്ച് ട്രിപ്പായിട്ട് വന്നേ. ഫസ്റ്റ് ഓണാക്കി അപ്പം തന്നെ നമ്മളിന്ന് എല്ലാ ട്രിപ്പും എടുത്തു പോകും. മാച്ച് ആയാലും ട്രിപ്പായാലും എല്ലാ ട്രിപ്പ് ട്രിപ്പ് ഏതാന്ന് നമുക്ക് നോക്കുന്നില്ല. ഇന്ന് പതിനാല് മണിക്കൂർ നമ്മൾ ഓടും. എല്ലാ ട്രിപ്പും എടുക്കാൻ പോകട്ടോ. മാച്ചാണോ ട്രിപ്പ് വരുന്നുണ്ടോ ഒന്നും നോക്കുന്നില്ല. എല്ലാ ട്രിപ്പും എടുത്ത് ഓടിയിട്ട് പതിനാല് മണിക്കൂറാണ് നമ്മൾ ഇന്നത്തെ ഒരു ചലഞ്ചായിട്ട് ഇറങ്ങി. പതിനാല് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഡ്രൈവ് ചെയ്യാൻ പോവാന്ന്. അതിൽ എത്ര ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് നമ്മൾ നോക്കണേ. പതിനാല് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ഓടിയിട്ട്. അപ്പം എന്തായാലും ഒരു ട്രിപ്പ് അടിച്ചിട്ട് അത് മാച്ചാണ്, എവിടേക്കാ എങ്ങനെയൊന്നും ഞാൻ നോക്കിയിട്ടില്ല. നമുക്ക് ഞാൻ ഈ ട്രിപ്പ് കഴിഞ്ഞിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. നമ്മൾ ആ ട്രിപ്പ് കഴിഞ്ഞിട്ടോ അത് കടവന്ത്ര ഭാഗത്തോട്ടായിരുന്നു. നൂറ്റി തൊണ്ണൂറ് രൂപ ക്യാഷ് കളക്ട്, നൂറ്റി എഴുപത്തി നാല് രൂപ നമുക്ക് കിട്ടി. അപ്പോൾ വേറെ ട്രിപ്പ് അടിച്ചില്ല. അപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ സൗത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്ക് സൈഡ് എൻട്രൻസിലാട്ടോ നിൽക്കുന്നത്. എന്തായാലും അടുത്ത ട്രിപ്പ് അടിക്കട്ടെ, കാണാം. നമുക്കൊരു ട്രിപ്പും കൂടി അടിച്ചിട്ടോ. ഇടപ്പള്ളിയിലോട്ടാണ്, ഹോട്ടൽ ഗാന്ധിനഗർ ഇവിടെ തന്നെയാണ്, സൗത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്ക് സൈഡിൽ, ബാക്ക് ഗേറ്റിൻ്റെ അടുത്ത്. അപ്പോൾ നമ്മൾ ആ ട്രിപ്പും കൂടെ ഒന്ന് പോയി എടുക്കട്ടെ. മാച്ചായിട്ട് വന്നത് ഒരു മൂന്ന് മാച്ച് വന്നു. ഇതിലിപ്പോൾ ഒരു മാ ഈ മാച്ച് മാത്രമേ കിട്ടിയുള്ളൂ. എന്തായാലും ഈ ട്രിപ്പ് എടുത്തിട്ട് ക്ലോസ് ചെയ്തിട്ട് കാണാം. എത്ര റേറ്റ് ഒന്നും നോക്കിയില്ല കേട്ടോ. നമ്മൾ ട്രിപ്പ് വരുന്നു എടുക്കുന്നു, അത്രേ ഉള്ളൂ. നമ്മളിപ്പോൾ ഉള്ളത് ഒബ്രോൺ മാളിൻ്റെ അടുത്താട്ടോ, ഇടപ്പള്ളി. നമുക്ക് ആ ട്രിപ്പ് കിട്ടിയത് ഒബ്രോ മാളിൻ്റെ കുറച്ച് അപ്പുറത്തേക്കായിരുന്നു. ടോട്ടൽ ഇരുന്നൂറ്റി പത്ത് രൂപ ക്യാഷ് കളക്ട്, നൂറ്റി തൊണ്ണൂറ് രൂപ നമുക്ക് കിട്ടി. ഒരു പത്ത് കിലോമീറ്റർ നമ്മളിപ്പോൾ അത് ഡ്രോപ്പ് ചെയ്ത് ഇവിടെ ഇങ്ങനെ ഇരിക്കുക. ഇനി അടുത്ത ട്രിപ്പ് അടിക്കട്ടെ, എന്തായാലും അടുത്ത ട്രിപ്പ് അടിച്ചിട്ട് കാണാം. ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് പൊതുവെ ബ്ലോക്ക് കുറവാട്ടോ ഏരിയയിലൊക്കെ, പാലാരിവട്ടം ഏരിയയിലൊക്കെ. നമ്മൾ ഫുള്ള് പൈപ്പ് ലൈൻ വഴിയാണ് പോകുന്നത്. മെയിൻ പാലാരിവട്ടം ഒക്കെ മൊത്തം ബ്ലോക്ക് ആവും വിചാരിച്ചിട്ട്, പക്ഷെ ബ്ലോക്ക് കുറവാണ്, മൊത്തത്തിൽ ബ്ലോക്ക് കുറവാണ് ഇപ്പോൾ. വലിയ ബ്ലോക്ക് കാണിക്കുന്നില്ല. പിന്നെ നമ്മൾ മൊത്തം പൈപ്പ് ലൈൻ വഴി പോകുന്നത്. എന്തായാലും അടുത്ത ട്രിപ്പ് അടിക്കണം. നമ്മൾ കറക്റ്റ് ഒബ്രോമാളിൻ്റെ കുറച്ച് ഫ്രണ്ടിൽ പോന്നിട്ട് ഇവിടെ സർവീസ് റോഡിൽ സൈഡാക്കി ഇരുത്തിയേക്കാം, ഇവിടെ നിർത്തിയേക്കാം. എന്തായാലും അടുത്ത ട്രിപ്പ് അടിക്കട്ടെ, അടുത്ത ട്രിപ്പ് അടിച്ചിട്ട് കാണാം. നമുക്ക് ഒരു ട്രിപ്പും കൂടി അടിച്ചു കേട്ടോ. അത് മരട് ഫോറം മാളിലോട്ടാന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് പോയി പിക്ക് ചെയ്യട്ടെ. ഒന്നര കിലോമീറ്റർ, ഒന്ന് രണ്ട് കിലോമീറ്റർ പിക്കപ്പ് ഉണ്ട് കേട്ടോ. ഒന്നേ പോയിന്റ് ഒമ്പത് കിലോമീറ്റർ പിക്കപ്പ് ഉണ്ട്. നമ്മളെന്താ അത് പോയി പിക്ക് ചെയ്യട്ടെ, പിക്ക് ചെയ്തിട്ട് ഡ്രോപ്പ് ചെയ്തിട്ട് കാണാം. നമ്മളെ ഇടപ്പള്ളിയിൽ നിന്ന് കിട്ടിയ ട്രിപ്പ് ക്ലോസ് ചെയ്തിട്ടോ. അതിന് ഇരുന്നൂറ്റി ഇരുപത് രൂപ ക്യാഷ് കളക്ട്, നൂറ്റി തൊണ്ണൂറ് രൂപ നമുക്ക് കിട്ടി. അത് എട്ട് പോയിന്റ് അറുപത്തി മൂന്ന് കിലോമീറ്റർ ഉണ്ടായിരുന്നു. അത് ഫോറം മാളിലോട്ടായിരുന്നു കേട്ടോ, മര നമ്മളെ കുണ്ടന്നൂർ ഫോറം മാളിലോട്ട്. നമ്മളിവിടെ സൈഡാക്കിയിട്ടുണ്ട്. എന്തായാലും അടുത്ത ട്രിപ്പ് അടിക്കട്ടെ, അടുത്ത ട്രിപ്പ് അടിച്ചിട്ട് കാണാം. നമ്മളെ പതിനാല് മണിക്കൂറത്തെ ഡ്രൈവിംഗ് ടൈം ഉണ്ടല്ലോ, അതിലിപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ പന്ത്രണ്ട് മണിക്കൂറും കൂടെ, പന്ത്രണ്ട് മണിക്കൂർ മുപ്പത്തഞ്ച് മിനിറ്റും കൂടെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. നമുക്കേ ഒരു റെന്റൽ ട്രിപ്പ് അടിച്ചിട്ടോ, രണ്ടായിരത്തി നാൽപ്പത്തി ആറൊക്കെ ഉണ്ട്. എത്ര മണി വരെ എങ്ങനെയാണെന്നൊന്നും അറിയാൻ പാടില്ല. റെന്റൽ ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. നമ്മളെന്തായാലും പോയി പിക്ക് ചെയ്യട്ടെ, എന്നിട്ട് കാണാം. പിക്ക് ചെയ്തിട്ട് കാണാം. നമ്മളിപ്പോൾ ഉള്ളതേ നമ്മുടെ കോഴഞ്ചേരി ഭാഗത്താട്ടോ. നമുക്ക് ആ റെന്റൽ ട്രിപ്പ് അടിച്ചു. അപ്പോൾ അത് പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇവർക്ക് ചായ കുടിക്കണം വേണ്ടി നിർത്തുക. എട്ട് മണിക്കൂറിന് എന്തോ റെന്റൽ ട്രിപ്പാണ്. രണ്ടായിരത്തി അറുപത്തിനാലോ എത്ര രൂപ ഞാൻ കണ്ടു. എന്തായാലും പോയോക്കട്ടെ. അത് നോർത്ത് ഇന്ത്യൻസ് ആണ്, റെന്റൽ ട്രിപ്പാണ്. ഇവർക്കെന്തോ ഓഫീസുകളും കാര്യങ്ങളൊക്കെ പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം എന്തോ ചായ എന്തോ കുടിക്കാൻ വേണ്ടി നിർത്തി കൊടുത്തു. പിന്നെ നമ്മുടെ സി എൻ ജി ആണെങ്കിൽ ആകെ മൂന്ന് കട്ടുള്ളൂ. ഇവിടെ എന്തായാലും സി എൻ ജി പമ്പില്ല. ഇനി നമുക്ക് സി എൻ ജി എന്തായാലും കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മളെന്തായാലും ഒന്നെങ്കിൽ കാക്കനാട് പോകണം, ഇല്ലെങ്കിൽ നമ്മളെ തൃപ്പൂണിത്തറ കരിങ്ങാച്ചിറ ഭാഗത്ത്. ഇവിടുന്ന് സി എൻ ജി പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട്. എന്തായാലും ഇപ്പോൾ ഇവരെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻക്ക് ഒന്നര കിലോമീറ്റർ ഉള്ളൂ. അത് ഡ്രോപ്പ് ചെയ്തിട്ട് നമുക്ക് നോക്കാം അടുത്ത ഡെസ്റ്റിനേഷൻ എവിടെയാണ്, അതിനനുസരിച്ച് സി എൻ ജി അടിക്കാം. എട്ട് മണിക്കൂർ ആറര വരെയാണ് ഇവരെ ടൈം റെന്റലിൻ്റെ. എട്ട് മണിക്കൂറാണ് റെന്റൽ എടുത്തത്.
എന്തായാലും ഇതൊന്ന് ഇതാക്കട്ടെ, ഇത് എന്തായാലും ഇത് ഡ്രോപ്പ് ചെയ്യട്ടെ. ഇത് ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം അടുത്ത ഡെസ്റ്റിനേഷൻ ലൊക്കേഷൻ എവിടേക്കാ നോക്കട്ടെ. എന്തായാലും നമുക്ക് സി എൻ ജി അടിക്കാൻ നിർബന്ധമാണ്. പെട്രോൾ ആണെങ്കിൽ ഒരു കട്ടേ ഉള്ളൂ. നമ്മളിങ്ങനെ പ്രതീക്ഷിച്ചില്ലല്ലോ റെന്റിൽ കിട്ടും. നമുക്ക് ആ ഫോറമാളിൻ്റെ അവിടെ നിന്ന് ട്രിപ്പ് അടിച്ചപ്പോൾ തന്നെ അടിച്ചു പോന്നാൽ മതി. അപ്പം നാല് കട്ട ഉണ്ടായിരുന്നു. പിന്നെ നമ്മളപ്പം അടിക്കാതെ അങ്ങനെ നിന്നു. അപ്പം അടിച്ചാൽ മതിയായിരുന്നു. അപ്പം അടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കിത് ഇപ്പോൾ നോക്കണ്ടില്ലായിരുന്നു ഇങ്ങോട്ട്. ഇനിയിപ്പോൾ എങ്ങോട്ടല്ല. ഇപ്പം എന്തായാലും മൂന്ന് കട്ടയായിട്ടുണ്ട്. ഇത് ഈ ട്രിപ്പും കൂടെ കഴിയുമ്പോൾ ഒരു കട്ടയും കൂടെ ആവും. ഇവിടെ ഈ ലൊക്കേഷനിൽ എത്തുമ്പോഴേക്ക് എന്തായാലും ഒരു കട്ടയും കൂടെ ആവും. ഒരു കട്ടയും കൂടെ തരും, രണ്ട് കട്ട ഉണ്ടാവുള്ളൂ. അടുത്ത ലൊക്കേഷന് എവിടേക്കാണാവോ, എന്തായാലും നോക്കട്ടെ. ആറര വരെ ഇപ്പം ഇന്ന് റെന്റലാ. മൂന്ന് നാലാമത്തെ ട്രിപ്പ് റെന്റലാ കിട്ടിയത്. പതിനാല് മണിക്കൂർ എന്തായാലും റെന്റൽ പറഞ്ഞാൽ ചില ടൈമിൽ നമുക്ക് ലാഭമാണ്. കുറച്ച് കിലോമീറ്റർ ഓടാനുണ്ടെങ്കിൽ നമുക്ക് നല്ല ലാഭമാണ് റെന്റൽ. കുറച്ച് കിലോമീറ്റർ ഓടുക, എട്ട് മണിക്കൂറൊക്കെയാണെങ്കിൽ നമുക്ക് എത്രയോ ബെറ്ററാണ്. കാരണം നമ്മളൊക്കെ വണ്ടി കിലോമീറ്റർ ഓടുമല്ലോ. ഇതിപ്പോൾ തന്നെ പതിനഞ്ച് പതിനാറ് കിലോമീറ്റർ ഇപ്പം തന്നെ ഓടി. അത് കഴിഞ്ഞിട്ട് വീണ്ടും ചിലപ്പോൾ ഇങ്ങോട്ട് തന്നെ വരാനുണ്ടാവും. എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെയാണ് എന്താണെന്നൊക്കെ. നമ്മളിവിടെ ഇവരെ ഫസ്റ്റ് ഡ്രോപ്പ് ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഇതെന്തൊരു ഫുഡ് കമ്പനി കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ സെക്യൂരിറ്റിനോട് പോയി ചോദിച്ചു നോക്കി എന്തത് സംഭവം എങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ സെക്യൂരിറ്റി പറഞ്ഞതെന്ന് വെച്ചാൽ ഈ അരിപ്പൊടി, കുരുമുളക്, ഏലക്ക എല്ലാം കൊണ്ടുവന്നിട്ട് പൊടിച്ചിട്ട് ഇതുപോലെ പുറത്തേക്ക് കയറ്റി അയക്കണതാണ്. കുറേ കമ്പനികളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ എന്നൊക്കെ പറഞ്ഞു. വലിയ എന്തോ ഒരു സംഭവം കേട്ടോ. അതിൻ്റെ അകത്തോട്ടൊന്നും നമുക്ക് അലൗഡല്ല. നമ്മളെ വണ്ടി വരെ കയറ്റി കിട്ടിയില്ല. അവർ കയറി അവരെന്താ അപ്പോയിൻമെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അവരങ്ങ് പോയി. നമ്മളിവിടെ എപ്പോഴും പുറത്തിരിക്കാം കേട്ടോ. നമ്മളിത് അവിടെ പാർക്കിങ് സെക്യൂരിറ്റി ഒരു പാർക്കിംഗ് ഒക്കെ സെറ്റപ്പ് ആക്കിയെന്ന് ഇവിടെ ഇരുന്ന് പറഞ്ഞ് അപ്പോൾ ഇവിടെ ഇരിക്കുകയാണ്. എന്തായാലും അങ്ങനെ ഇനിയിപ്പോൾ അവർ വരട്ടെ. ഇനിയിപ്പോൾ എപ്പോഴാണ് വരിക എങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. കാരണം റെൻ്റൽ ട്രിപ്പ് ആകുമ്പം നമുക്കൊന്നും പറയാൻ പറ്റില്ല. ആ എട്ട് മണിക്കൂർ ചിലപ്പോൾ എട്ട് മണിക്കൂറിൽ ഇനിയും കൂടും. നമ്മളാണെങ്കിൽ ഒന്നും കഴിച്ചിട്ടില്ല. ഇവിടെ ക്യാൻറ്റീൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഞാൻ ചോദിച്ചു ഇവിടെ ഫുഡ് കിട്ടുന്ന സ്ഥലം എവിടെ ഉണ്ട്, ഇനിയിപ്പോൾ പുറത്തുണ്ടെങ്കിൽ പുറത്ത് പോയി കഴിക്കാമല്ലോ. ഇവർ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ കഴിഞ്ഞിട്ട് വിളിച്ചാൽ മതി, ഇവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും പറഞ്ഞു. തൽക്കാലം ഇപ്പോൾ ഇവിടെ പാർക്കിങ്ങിന് ഇട്ടേക്കാം. അപ്പോൾ ഞാൻ അവിടെ ക്യാൻറ്റീൻ ഉണ്ട് പറഞ്ഞു സെക്യൂരിറ്റി. അപ്പോൾ ഞാൻ ക്യാൻറ്റീനിൽ പോയി നോക്കി, അവിടെ പൈസ കൊടുക്കണം, വെറുതെ അല്ല കേട്ടോ. അപ്പോൾ ക്യാൻറ്റീനിൽ പോയി നോക്കിയപ്പോൾ അവിടുന്ന് ടൈം എഴുതി വെച്ചിട്ട് പന്ത്രണ്ടരക്ക ഉച്ചക്കത്തെ ഫുഡ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. രാവിലത്തെ ഏഴ് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. അത് പത്ത് മണിയാകുമ്പോൾ നിൽക്കും. പിന്നെ പതിനൊന്ന് മണി ടു പന്ത്രണ്ട് മണി വരെ എന്തോ ഒരു ഫുഡ് ബ്രേക്ക്ഫാസ്റ്റോ വേറെ എന്തോ ഉണ്ട്. അപ്പം ഇനി ഉച്ചക്കുള്ള ഫുഡ് പന്ത്രണ്ടരക്കേ സ്റ്റാർട്ട് ആവുള്ളൂ. അപ്പോൾ ആ ഡോറും കാര്യങ്ങളൊക്കെ അവർ ക്ലോസ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ.
നമ്മൾ എന്നിട്ട് ഒന്ന് അടങ്ങ പോയി അകത്ത് കയറി. അകത്ത് കയറുക പറഞ്ഞാൽ നമുക്ക് മെയിൻ എൻട്രൻസിലോട്ട് എന്തായാലും കയറാൻ കഴിയില്ല. ഈ ക്യാൻറ്റീന് കുറച്ച് പുറത്താണ്. അപ്പം അതിൻ്റെ അകത്ത് കയറി ആക്കൊന്ന് കണ്ട് മെല്ലെ ഇങ്ങനെ ഇറങ്ങിപ്പോന്നു. ഇനിയിപ്പോൾ അവിടെ വീഡിയോ എടുക്കണ്ട വിചാരിച്ചു. അപ്പം ഇനിയിപ്പോൾ അവർക്കൊരു ഇഷ്യൂ ആക്കണ്ട വിചാരിച്ച് നമ്മൾ വീഡിയോ എടുത്തില്ല കേട്ടോ. നമ്മൾ നേരെ ഇങ്ങോട്ട് തന്നെ പോകുന്നത്. അപ്പം എന്തായാലും ഇവിടെ വണ്ടി വന്നിരിക്കുക. അപ്പം നമ്മളെ കുറേ വീഡിയോസ് ഒന്ന് എഡിറ്റ് ചെയ്യാണ്ട് എന്തായാലും ഇപ്പോൾ അവർ വരുമ്പോൾ ഒരു നേരമാവും. വീഡിയോസ് ഒന്ന് എഡിറ്റ് ചെയ്യണം. പിന്നെ ഈ സി എൻ ജി അടിക്കാനാണ് ഇപ്പോൾ ഇനിയിപ്പോൾ അവരെ അടുത്ത് ഇവരിപ്പോൾ ഈ ലൊക്കേഷൻ കഴിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ അടുത്ത ലൊക്കേഷൻ എങ്ങോട്ടാണെന്നും അറിയില്ല. ഇനിയിപ്പോൾ അവർ ചേഞ്ച് ചെയ്താലേ അറിയാൻ കഴിയുള്ളൂ. അവർ നമുക്ക് ലൊക്കേഷൻ തന്നാലേ അറിയാൻ കഴിയുള്ളൂ. പിന്നെ ഇവിടെ ഏത് വണ്ടി കയറണമെന്നുണ്ടെങ്കിൽ എല്ലാ സെക്യൂ നമ്മൾ സെക്യൂരിറ്റിനോട് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു എല്ലാ സെക്യൂരിറ്റി ചെക്കിങ്ങും കഴിഞ്ഞിട്ടേ ഉള്ളിൽ കയറ്റുള്ളൂ കേട്ടോ. ഇവിടെ ഒരു സെക്യൂരിറ്റിക്കാരുണ്ട്, സെക്യൂരിറ്റി ഉണ്ട്, വേറൊരാളും കൂടെ ഉണ്ട്. അപ്പോൾ വില എന്താ വെച്ചാൽ കറക്റ്റ് ചെക്ക് ചെയ്തിട്ട് എല്ലാവരും കയറ്റുള്ളൂ. ഇനിയിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ അതായത് അരികളും എന്താ പറയുക ഓരോ സാധനങ്ങളായിട്ട് ചെക്ക് വണ്ടികൾ വരും. ഇത് ഇവർ ചെക്ക് ചെയ്ത് അതിൻ്റെ പേപ്പറോ എന്തൊക്കെ പേപ്പറൊക്കെ ചെക്ക് ചെയ്യണുണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ കാണുക. അവിടെ പേപ്പറൊക്കെ ചെക്ക് ചെയ്തിട്ട് കറക്റ്റ് കഴിഞ്ഞിട്ട് ഇവർ കയറ്റുള്ളൂ. അവർ നമ്മുടെ ആ ഓഫീസിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങ് പോന്നു. പിന്നെ ഒരു ഒന്നര കിലോമീറ്റർ അപ്പുറം ഒരു ഓഫീസിലും കൂടെ അവർക്ക് കയറണം എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ പോന്നു. അപ്പോൾ അവർക്ക് ഫുഡ് കഴിക്കണം. ഓഫീസിൽ എല്ലാവരും ഫുഡ് ലഞ്ച് ടൈം ആയപ്പം ഫുഡ് കഴിക്കാൻ പോയി. അപ്പോൾ അവർക്ക് ഫുഡ് കഴിക്കണം പറഞ്ഞപ്പോൾ ഒരു കോക്കണറ്റ് എന്താ പറഞ്ഞ ഇവിടെ കോലഞ്ചേരി ഭാഗത്തൊരു റെസ്റ്റോറൻറ്റിൽ വന്നാ. ഞാൻ പാർക്കിങ്ങിലാണ് എടുക്കണേ. നമ്മളെ ഫുഡ് കഴിക്കാൻ വിളിച്ചിട്ടൊന്നുമില്ല. നമ്മൾ ഫുഡ് കഴിച്ചിട്ടില്ല, നമ്മളൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. രാവിലെ ഇറങ്ങിയിട്ട് ഇതുവരെ ഒന്നും കഴിച്ചാൽ നമുക്ക് കഴിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനി ഇവരെ നമ്മൾ ഇറക്കി കഴിഞ്ഞിട്ട് നമുക്കിനി ഫുഡ് കഴിക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ ഇവർ ഫുഡ് കഴിച്ച് കഴിയുമ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് നമ്മൾ നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ല. പോലെ എന്തായാലും ഫുഡ് കഴിക്കാൻ വിളിച്ചില്ല, അത് പോട്ടെ, നമുക്ക് എന്തായാലും ഫുഡ് കഴിക്കാം. നമ്മൾ അപ്പുറത്തൊരു ചെറിയൊരു കട ഉണ്ട്, അവിടുന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങി കഴിക്കട്ടെ. ഫുഡൊക്കെ പിന്നെ വൈകുന്നേരം കഴിക്കണ്ടാവുള്ളൂ. ഇവർ ഈ ഓഫീസിൽ കയറലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ സി എൻ ജി കഴിഞ്ഞായിരുന്നു കേട്ടോ. സി എൻ ജി രണ്ട് കെട്ടായി, മൂന്ന് കെട്ടുണ്ടായിന്, രണ്ട് കെട്ടായി. പിന്നെ ഇവിടുന്ന് ഇപ്പം ഇനി സി എൻ ജി അടിക്കണം എന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ തൃപ്പൂണിത്തറ കരിങ്ങാഞ്ചിറ പോകണം, അല്ലെങ്കിൽ പടമുകൾ പോകണം, അല്ലെങ്കിൽ പിന്നെ പെരുമ്പാവൂർ പോകണം. അതൊക്കെ ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട്. ഇപ്പം ഇവർ ഇപ്പം രണ്ട് കട്ട സി എൻ ജി ഉണ്ട്. ഇപ്പം ഞാൻ എന്ത് ചെയ്തു, ഇവിടെ നേരെ ഹോട്ടലിന് നേരെ കുറച്ചൊരു നൂറ് മീറ്റർ പോയിട്ട് ഒരു പെട്രോൾ പമ്പുണ്ട്. അവിടുന്ന് എന്തായാലും ഒരു മുന്നൂറ് രൂപക്ക് പെട്രോൾ അടിച്ച്, നമ്മളെ വണ്ടിയിൽ തന്നെയല്ലേ, അവിടെ കടന്നോട്ടെ വെച്ച് മുന്നൂറ് രൂപക്ക് പെട്രോൾ അടിച്ചിട്ടാണ്. ഇപ്പം അവിടെ കിടക്കട്ടെ. ഇപ്പം എന്തായാലും ഇപ്പം നമുക്ക് സി എൻ ജി പമ്പക്ക് പെടാൻ പാടില്ലല്ലോ, എവിടെയും കുടുങ്ങാൻ പാടില്ല. സി എൻ ജി പമ്പക്ക് എത്തണ്ടേ. സി എൻ ജി പമ്പക്ക് എത്താനുള്ള പെട്രോൾ നമ്മൾ അടിച്ചിട്ടിട്ടുണ്ട്. നമ്മളെ അപ്പുറത്തൊരു കട ഉണ്ട്, അവിടെ പോയിട്ടൊരു നാരങ്ങ വെള്ളം വാങ്ങി. നാരങ്ങ ചെറിയൊരു പുളിയും മധുരമൊക്കെ ഉണ്ട്. പിന്നെ ഒരു പെപ്സും വാങ്ങി. തൽക്കാലം വിശപ്പാ കിട്ടണ്ടേ.
ഫുഡ് ഇപ്പം നമുക്ക് എന്തായാലും കഴിക്കണം. ഇവരെ ഇപ്പം ഞാൻ അടുത്ത സ്ഥലത്ത് കൊണ്ടിടുമ്പോൾ എത്ര ടൈം എടുക്കണേ നോക്കട്ടെ, നമുക്ക് ചോദിച്ചോക്കാം എത്ര ടൈം എടുക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ അടുത്ത എവിടെയെങ്കിലും പോയിട്ട് ഹോട്ടൽ, അവിടെ അവിടെ ഹോട്ടലുണ്ട് അവരെ ഓഫീസിൻ്റെ. നമ്മൾ ഫസ്റ്റ് രണ്ടാമത് പോയ ഓഫീസിൻ്റെ അടുത്ത് ഒരു ഹോട്ടലുണ്ട്. അപ്പം എന്തായാലും ആ ഹോട്ടലിൽ പോയിട്ട് നമുക്ക് എന്തായാലും കഴിക്കാം. ഇവരെത്ര ടൈം എടുക്കും നോക്കട്ടെ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാം. ഈ റെൻ്റൽ ട്രിപ്പിൻ്റെ മെയിൻ പ്രശ്നം അതാണ് uber ഇൽ. നമുക്കൊന്ന് ഫുഡ് കഴിക്കാനോ ഒന്നിനും ടൈം കിട്ടില്ല. സാധാ ട്രിപ്പായിട്ട് വരികയാണെങ്കിൽ നമുക്ക് ഓഫ് ചെയ്തിട്ട് നേരെ പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് പിന്നെ ഓൺ ആക്കിയാൽ മതി. ഇത് റെൻ്റൽ ട്രിപ്പ് ഇവരിപ്പോൾ നമ്മളെ വിളിച്ചിട്ടില്ല. ഇപ്പോൾ ഇവരിപ്പോൾ വിളിക്കണം എന്നൊന്നുമില്ല കേട്ടോ. ഇവരിപ്പോൾ നമ്മളെ ട്രിപ്പേ വിളിച്ചിട്ടുള്ളൂ, ഫുഡ് കഴിക്കാൻ വിളിച്ചതല്ല. നമ്മളാ റെൻ്റൽ ട്രിപ്പ് കഴിഞ്ഞില്ല കേട്ടോ. ഞാൻ സി എൻ ജി അടിക്കാൻ വേണ്ടി വന്ന ഇവ അവരെ ഒരു നമ്മുടെ പെരുമ്പാവൂർ അടുത്തൊന്ന് ഡ്രോപ്പ് ചെയ്യാണ്ടായിനി. അവിടെ ഡ്രോപ്പ് ചെയ്തു. ഇനി സി എൻ ജി അടിക്കണം. അപ്പോൾ അവർ ഒരു മണിക്ക് ഞാൻ ടൈം എത്രയാകും ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഒരു മണിക്കൂർ എന്തായാലും ആവും പറഞ്ഞു. അപ്പോൾ എന്തായാലും ഞാൻ പെട്ടെന്ന് സി എൻ ജി അടിക്കാറുണ്ട്. ഇവിടുന്ന് ഒരു ഏഴ് എട്ട് കിലോമീറ്റർ ഉണ്ട് അവർ ഡ്രോപ്പ് ചെയ്ത സ്ഥലത്തേക്ക്. സി എൻ ജി കഴിഞ്ഞു കേട്ടോ. സി എൻ ജി നമ്മളത് തീർന്നു. ഇപ്പോൾ പെട്രോളിലാണ് ഇപ്പോൾ ഒരു മൂന്നാല് കിലോമീറ്റർ നമ്മൾ ഓടിപ്പോകുന്നത്. നമ്മൾ മുന്നൂറ് രൂപക്ക് പെട്രോൾ അടിച്ചുകൊണ്ട് നന്നായി. എന്തായാലും സി എൻ ജി അടിക്കട്ടെ. സി എൻ ജി അടിച്ചിട്ട് ബാക്കി കാണാം ഗൈസ്. അങ്ങനെ നമ്മൾ ഇപ്പോൾ ടൈം ഒമ്പത് മണി കേട്ടോ. ഒമ്പത് നാല് ഒമ്പത് ഒമ്പത് നാലായി. നമ്മൾ ആ റെൻ്റൽ ട്രിപ്പ് എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ടോട്ടൽ നാല് ട്രിപ്പും കൂടെ നമ്മൾ എടുത്തിട്ടോ. നമ്മളിപ്പോൾ നമ്മളെ റൂമിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. പള്ളിക്കര ആണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. നമ്മൾ റൂമിലോട്ട് ഇപ്പോൾ ഒരു എട്ട് കിലോമീറ്റർ കൂടെ ഇനി പോകാണ്ട്. ഇനി ചിലപ്പോൾ നമ്മൾ ഓഫ് ചെയ്തിട്ട് അങ്ങ് പോകും, ഇല്ലെങ്കിൽ ഓൺ ചെയ്തിട്ട് തന്നെ പോകും. ഇനി നമുക്ക് ഡ്രൈവിങ് ടൈം പറഞ്ഞാൽ ഒന്നര മണിക്കൂർ അവൈലബിൾ ആയിട്ടുള്ളൂ. ഒന്നര മണിക്കൂറിൽ ഇപ്പോൾ നമ്മൾക്ക് എങ്ങനെ ട്രിപ്പ് അടിച്ചാലും നമുക്ക് ലോങ് ആയിട്ട് പോയിട്ട് കാര്യമില്ല. നമുക്ക് എന്തായാലും നോക്കട്ടെ, നമ്മളെന്തായാലും നമ്മളെന്തായാലും നോക്കട്ടെ. ചിലപ്പം ട്രിപ്പ് അടിച്ചാൽ പോവും. നമ്മളെന്തായാലും ഓഫ് ചെയ്തിട്ടില്ല കേട്ടോ, ഓൺലൈൻ ആയിട്ടല്ലേ. നമ്മളെ ആ റെൻ്റൽ ട്രിപ്പ് ഉണ്ടല്ലോ, അത് രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് രൂപ ക്യാഷ് കളക്ട് ചെയ്തിട്ടോ. തൊണ്ണൂറ്റേഴ് പോയിൻറ്റ് എഴുപത്തി മൂന്ന് കിലോമീറ്റർ ഓടി. പക്ഷെ അത് നമ്മളൊരു ഇരുപത്തഞ്ച് ഇരുപത്താറ് കിലോമീറ്റർ നമ്മൾ ജസ്റ്റ് വെറുതെ ഓടിയിട്ടുണ്ട്. അതൊന്നുമില്ല, അത് നമ്മൾ പെരുമ്പാവൂരിൽ സി എൻ ജി അടിക്കാൻ പോയതാട്ടോ. അത് ഇരുപത്താറ് കിലോമീറ്റർ നമ്മൾ ജസ്റ്റ് ഓടിയിട്ട് അതിൽ മൈനസ് ചെയ്യുമ്പോൾ ഒരു എഴുപത്തിരണ്ട് കിലോമീറ്ററൊക്കെ നമ്മൾ റെൻ്റലിൽ നിന്ന് ഓടിയിട്ടുള്ളൂ. എട്ട് മണിക്കൂർ നാൽപ്പത്തഞ്ച് മിനിറ്റും രണ്ടായിരത്തി എഴുപത്തൊന്ന് രൂപ നമുക്ക് കിട്ടിട്ടോ. അത് ആ എയർപോർട്ടിലോട്ടായിരുന്നു ഡ്രോപ്പ്. അത് കഴിഞ്ഞ് ഉടനെ തന്നെ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപേൻ്റെ ഒരു അങ്കമാലി അടിച്ചു. ക്യാഷ് കളക്ട് നാനൂറ്റി തൊണ്ണൂറ് രൂപ ക്യാഷ് കളക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, Angamaly K S R T C bus സ്റ്റാൻഡിലേക്ക്. അത് K S R T C bus സ്റ്റാൻഡിലെ ആളിറക്കിയ ഉടനെ തന്നെ K S R T C bus സ്റ്റാൻഡിൽ തന്നെ നമുക്കൊരു കാലടി അടിച്ചു. അത് ഇരുന്നൂറ്റി പത്ത് രൂപ ക്യാഷ് കളക്ട് ചെയ്തു. നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ നമുക്ക് കിട്ടി. അത് കഴിഞ്ഞ് ഉടനെ തന്നെ അവിടുന്ന് നമ്മൾ ലൊക്കേഷൻ ഇട്ടുവെച്ചു. നമ്മൾ നോക്കുമ്പോൾ രണ്ടര മണിക്കൂർ നമുക്ക് ഡ്രൈവിംഗ് ടൈം അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പം നമ്മൾ ലൊക്കേഷൻ ഇട്ടപ്പോൾ ഒരു പള്ളിക്കര അടിച്ചു നമുക്ക്. നമ്മളെ റൂമിൻ്റെ അവിടേക്ക് പിന്നെ ഒരു എട്ട് കിലോമീറ്ററും കൂടെ ഉള്ളൂ. അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് ക്യാഷ് കളക്ട് ചെയ്തത്. അതിൽ മുന്നൂറ്റി അറുപത്തിരണ്ട് രൂപ നമുക്ക് കിട്ടിട്ടോ. അപ്പം നമ്മളിന്ന് ടോട്ടല് മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, മൂവായിരത്തി നാനൂറ് രൂപ ഏഴ് ട്രിപ്പ് ഇട്ട് നമ്മളെടുത്തത്. മൂവായിരത്തി നാനൂറ് രൂപ നമ്മൾ ഏൺ ചെയ്തിട്ടുണ്ട്. ഇനിയും നമുക്ക് ഡ്രൈവിംഗ് ടൈം ഒരു മണിക്കൂർ അൻപത്തി മൂന്ന് മിനിറ്റ് അവൈലബിൾ ആയിട്ടുണ്ടോ. നമ്മളെന്തായാലും റൂമിലേക്ക് പോവാണ് ഇനി. നമ്മളെന്തായാലും ഇനി റൂമിലേക്ക് പോവാം. കാരണം നമുക്കിനി ഒരു മണിക്കൂറും അൻപത്തി മൂന്ന് മിനിറ്റും കൂടെ ഡ്രൈവിംഗ് ടൈം അവൈലബിൾ ആയിട്ടുള്ളൂ. അതിനിപ്പോൾ നമ്മൾ എങ്ങനെ ഓടിയിട്ടും കാര്യമില്ല, അത് കിട്ടൂല. ഏകദേശം നമ്മൾ പതിമൂന്ന് പന്ത്രണ്ടര മണിക്കൂർ നമ്മളിപ്പോൾ ഡ്രൈവിംഗ് ടൈം, അതൊന്നുമില്ല, പന്ത്രണ്ടര മണിക്കൂർ നമ്മൾ ഓടാൻ കാരണം നമ്മളെ റെന്റൽ ട്രിപ്പ് എട്ട് മണിക്കൂർ റെന്റൽ ട്രിപ്പ് തന്നെ ആയിട്ടായിരുന്നു, എട്ടര മണിക്കൂർ അങ്ങനെ പോയി. അപ്പം നമ്മൾ ഇന്ന് ടോട്ടൽ ഏൺ ചെയ്തത് പറഞ്ഞാൽ മൂവായിരത്തി നാനൂറ് രൂപ നമ്മൾ uber ഇൽ മാത്രം ഓടി. പിന്നെ നമ്മൾ എന്താ പറയുക, ചിപ്സ് കയറ്റി ചിപ്സ് വാങ്ങാൻ നിർത്തി അവിടുന്ന് ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപയും നാലായിരത്തി അറുന്നൂറ് രൂപ നമ്മളിന്ന് ടോട്ടൽ ഏൺ ചെയ്തിട്ടുണ്ടോ. ഇനി ഒരു ഒന്നര മണിക്കൂറും കൂടെ നമുക്ക് ഡ്രൈവിംഗ് ടൈം അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മളെന്തായാലും ഓഫ് ചെയ്തിട്ടില്ല, നമ്മൾ ഓൺ ചെയ്തിട്ട് ഒരു ഏഴ് കിലോമീറ്റർ നമ്മൾ റൂമിലോട്ടുണ്ട്. നമ്മളെന്തായാലും റൂമിലോട്ട് പോവാണ്. അതിൻ്റെ ഇടയിൽ ട്രിപ്പ് അടിച്ചാൽ നമ്മൾ എടുക്കും, ഇല്ലെങ്കിൽ നേരെ റൂമിൽ പോകും, ഫുഡ് കഴിക്കും. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ.